നമസ്കാരം സുഹൃത്തുക്കളെ, ഗുജറാത്തിയുടെയും മാർവാടിയുടെയും ആർത്തിക്ക് ഒരു പരിധിയുമില്ല. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഓൺലൈനിൽ ഇരുന്നു കൊണ്ട്, വെർച്വൽ ആയിട്ട് ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് കോൾ സെന്ററിൽ ഒരു പയ്യൻ സംസാരിക്കുകയാണ്. ഒരു ഒരു ഹോട്ടലിലേക്ക് ചെക്ക് ഇൻ ചെയ്യാൻ പോകുമ്പോൾ എന്തൊക്കെയായിരിക്കും പ്രാരംഭ നടപടികൾ? നമ്മുടെ I D വാങ്ങും, പരിശോധിക്കും, നമ്മുടെ ബുക്കിംഗ് ഡീറ്റെയിൽസ് നോക്കും, അതിന് പകരമായിട്ട് ഒരു ചാവി തരും, ചില നിബന്ധനകൾ പറഞ്ഞു തരും. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് ചെയ്യാൻ വേണ്ടി ഇന്ത്യ എന്നൊരു വെർച്വൽ ആയിട്ട് ഒരു വ്യക്തി ഏർപ്പാടാക്കിയിരിക്കുകയാണ്. ഇതൊരു ഗുജറാത്തിയാണ്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഗുജറാത്തിയോ മാർവാടിയായിരിക്കും ഇതിന്റെ ഓണർ. ലക്വിൻജ എന്ന് പറയുന്ന ഈ പറയുന്ന ഫ്രാഞ്ചൈസി അവർ കൈ കഴുകിയിരിക്കുകയാണ്. അവർ പറയുകയാണ്, ഈ പറയുന്ന വീഡിയോയുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, ഇത് ഫ്രാഞ്ചൈസിയുടെ നിയമമല്ല, ഇത് ആ ഒരു പ്രത്യേക ഹോട്ടലിന്റെ ഉടമ സ്വയം നിർമ്മിക്കൂ അല്ലെങ്കിൽ ആരെങ്കിലും കോൺട്രാക്ട് കൊടുത്ത് ചെയ്യിപ്പിക്കുകയാണ്. അതായത് ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഈ വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഈ ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ് എന്ന് പറയുന്നത് ചെക്ക് ഇൻ ക്ലർക്ക് ഏറ്റവും മിനിമം വേജ്, അതായത് പത്ത് ഡോളർ അല്ലെങ്കിൽ പതിനൊന്ന് ഡോളറോ മണിക്കൂർ കിട്ടുന്ന ഒരു ജോലിയാണ്. അതുപോലും ഇവിടുത്തെ തദ്ദേശീയർക്ക് കൊടുക്കാതെ അത് ആ പണം പോലും പോക്കറ്റിലിടുന്ന ഒരു സമീപനമാണ് ഈ കുറച്ച് കാലങ്ങളുടെ ഇന്ത്യയിൽ നിന്ന് വരുന്നവർക്ക്. അത് ഇന്ത്യ എന്നല്ല, നമ്മുടെ ഒരു ഒരു വിഭാഗം ഇന്ത്യൻ വ്യവസായികൾക്ക് ലാഭക്കൊതി. ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? കുത്ത് കിട്ടുന്ന മുഴുവൻ മറ്റുള്ള ഇന്ത്യക്കാർക്കാണ്, മൂക്കിനിടി. ഇപ്പൊ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തു, അയർലൻഡിലെ ചെറുപ്പക്കാര് ഇന്ത്യക്കാരെ മൂക്കിടിച്ച് ചമ്മന്തിയാക്കുന്നു, ഓസ്ട്രേലിയ ഇടിക്കുന്നു, കാനഡയിൽ ഇടിക്കുന്നു, പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം ഇന്ത്യക്കാരെ കാണുമ്പോൾ കുഞ്ചിർത്തിടിയാ. കാരണം എന്താ? ഇതുകൊണ്ടാണ് കാരണം. മെയിൻ കാരണം സിവിക് സെൻസോ മണ്ണാങ്കട്ടിയൊന്നുമല്ല. ഈ പറയുന്ന ചപ്പുചോറ് വലിച്ചെറിയുക, ഉസ് ഉറക്കെ സംസാരിക്കുക, അതൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണമല്ല. പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ലാഭക്കൊതി. സോ കോൾഡ് ബിസിനസ് മാൻ ആണെന്ന് അവകാശപ്പെടുന്ന ഒരു കൂട്ടം ഇന്ത്യക്കാരുണ്ട്. ഒരു തരത്തിലുമുള്ള എത്തിക്സ് പാലിക്കാതെ ലാഭക്കൊതി മാത്രം ഈ പറയുന്ന വിദേശ രാജ്യങ്ങളിൽ ഇപ്പൊ ഒരു പേരായി മാറിയിരിക്കുകയാണ്. എ ഐ എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെയൊക്കെ പറയുന്നത് എ ഐ എന്ന് പറഞ്ഞ അനോണിമസ് ഇന്ത്യൻ. പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് ഒരു കമ്പനി ഒന്ന് പറയുകയാണ്, ഞങ്ങൾ നൂറ് പേരെ പിരിച്ചു വിടുന്നു, കാരണം ഓട്ടോമേഷൻ ആവാൻ പോവുകയാണ്. കാരണം ആദ്യകാലങ്ങളിൽ എങ്ങനെയാണ് ഇൻഡസ്ട്രിയലൈസേഷൻ, നമ്മുടെ ഒരു ഒരു ഫാക്ടറി വരുന്ന ഒരു പ്രദേശത്ത് ആ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് ആയിരം പേർക്ക് ജോലി കിട്ടുന്നു, ഭാര്യയും ഭർത്താവും ജോലി എടുക്കുന്നു, കുട്ടികൾക്ക് ഡേ കെയർ, അവർക്ക് പെൻഷൻ. ഇതായിരുന്നു ഒരു എഴുപതുകളിലെ കാലഘട്ടം. പിന്നെ രണ്ടായിരത്തോളം വന്നപ്പോൾ ഓട്ടോമേഷനിലേക്ക് കടന്നുപോയി. നമ്മൾ ഓട്ടോമേറ്റ് ചെയ്യുന്നു, അങ്ങനെ ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പൊ ജോലി നഷ്ടപ്പെടുന്നവരോട് പറയുന്ന ഒരു കഥ എന്ന് പറയുന്നത് എ ഐ ആണ് നിങ്ങൾ ജോലി കളഞ്ഞിരിക്കുന്നത്. പക്ഷെ അവർ പറയുകയാണ് എ ഐ ഒന്നുമല്ല, ഈ ജോലിയെല്ലാം ബാക്ക് എൻഡിലേക്ക് ഇന്ത്യയിലേക്ക് പോവുകയാണ്. ബേസിക്കലി ഇത് ഇന്ത്യയുമായി യാതൊരു ബന്ധവുമില്ല. ആദ്യകാലങ്ങളൊക്കെ തൊണ്ണൂറുകളിൽ I T booming, Hyderabad, ബാംഗ്ലൂരുമായി ബന്ധപ്പെട്ട് I T booming സമയത്ത് ശരിയാണ്, ഇന്ത്യയിലെ സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സ് വന്നു, കോച്ചിങ് സെന്റേഴ്സ് വന്നു, ഇന്ത്യൻ വിദ്യാർത്ഥികൾ എച്ച് വൺ ബി വൺ വിസയിൽ അമേരിക്കയിൽ വന്നു. അങ്ങനെ ഒരു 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 പ്രൊഫഷനായി മാറി സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ്, പിന്നെ ടെസ്റ്റിംഗ്, അങ്ങനെ ഒരു ഒരു വലിയ കമ്പനികൾ കയറി വന്നു. ഈ ഒരു ഒരു പത്ത് വർഷത്തോളമായിട്ട് ഇന്ത്യക്കാർക്ക് എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്ത്യൻ ഡെവലപ്മെന്റ് ടീമിന്, ഡെവലപ്പേഴ്സിന്, ഇപ്പൊ ബാംഗ്ലൂർ ആയാലും ചെന്നൈയിലായാലും അവർക്കും ഈ പറയുന്ന കോവിഡിന് ശേഷം മനസ്സിലായി തുടങ്ങിയോ, എന്റെ യു എസിലുള്ള ആൾക്ക് ഇത്ര ഇത്ര ഡോളർ കിട്ടും, ഇവിടെ എത്ര കിട്ടും, ഒരു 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 പണത്തോടുള്ള ആർത്തി, ആർത്തി എന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല, അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് കിട്ടേണ്ട സംഭവം തന്നെയാണ്. അത് വന്നപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഇന്ത്യയിൽ നിന്ന് സെലക്ട് ചെയ്യുന്നതിന് പകരം റിസോഴ്സുകളെ ഇപ്പോൾ ഇന്ത്യൻ വ്യവസായികൾ എടുക്കുന്നത് യൂറോപ്പിൽ നിന്നാണ്. Poland, Ukraine, Lithuania, Malta, Czechoslovakia, check Republic, അങ്ങനെ എന്താ പറയുന്ന മൂന്നാം ലോക രാജ്യമായിട്ടുള്ള ഈ പറയുന്ന പല പോളണ്ടിൽ നിന്ന് ഈ പറയുന്ന രാജ്യങ്ങളിലെ ഡെവലപ്പേഴ്സിനെ എടുക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ്? ഇന്ത്യൻ ഡെവലപ്പേഴ്സും അല്ലെങ്കിൽ ഇന്ത്യൻ ഉദ്യോഗാർത്ഥികൾ കൂടുതൽ പണം ആവശ്യപ്പെടുന്നു. പല ജോലികളും എ ഐ എന്ന് പറഞ്ഞുകൊണ്ട് പല ജോലികളും ഇന്ത്യയിലേക്കല്ല പോകുന്നത്. ഫിലിപ്പൈൻസ് കോൾ സെന്റേഴ്സ് ഒക്കെ ഫിലിപ്പൈൻസിലേക്ക് മാറിയിരിക്കുകയാണ്. കാരണം അവരുടെ ഉച്ചാരണ ശക്തി, അതായത് ഇനി പറയുന്ന ആക്സെന്റ്, ഇന്ത്യൻ ആക്സെന്റ് ഒരു പ്രശ്നമായതുകൊണ്ട് പലരും ഫിലിപ്പൈൻസിൽ പോകുന്നു, പലരും ആഫ്രിക്കയിൽ പോകുന്നു, പല ആഫ്രിക്കൻ രാജ്യങ്ങൾ റൗട്ട് ചെയ്ത് പോയി. അതുകൊണ്ടാണ് ഇന്ത്യയിലൊന്നും ജോലി ഇല്ലാത്തേ. ഇന്നിപ്പോ ടി സി എസ് കണ്ടു, കഴിഞ്ഞ ആഴ്ച പന്ത്രണ്ടായിരം പേരാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. പല സ്റ്റാർട്ടപ്പ് കമ്പനികളും ഫയറിംഗ് ആണ് ഇന്ത്യയിൽ. ഇപ്പൊ ഇന്ത്യയിൽ ഇപ്പൊ കഴിഞ്ഞൊരു ഇപ്പൊ കേരളത്തെ അവസ്ഥ എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞൊരു ആറ് മാസം മുതൽ ഒരു വർഷം കൊണ്ട് കേരളത്തിൽ തഴച്ചു വളരുന്ന ബിസിനസ് എന്താണ്? എം ഡി എം എ വിതരണം. കാരണം എന്തുകൊണ്ടാ? ഈ പറയുന്ന ഈ ഇന്ത്യൻ വ്യവസായികൾ ഇന്ത്യൻസിനെ ഹയർ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇതെല്ലാം പോകുന്നത് വിദേശ രാജ്യങ്ങളിലേക്കാണ്. അപ്പൊ നമ്മൾ വീഡിയോ രണ്ട് കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് കോർപ്പറേറ്റ് ഗ്രീഡ്, അതായത് ഒരു മിനിമം വേജ് ഒമ്പത് ഡോളറിന് പോലും ഒരു ജോലി തദ്ദേശീയർക്ക് കൊടുക്കാതെ ആ പണം പോലും പോക്കറ്റിലിടാനുള്ള ഒരു ഗ്രീഡ്, സമൂഹത്തിന് അഞ്ച് പൈസ പോലും അങ്ങോട്ട് കൊടുക്കാതെ എല്ലാം ഇങ്ങോട്ട് വാരിയെടുക്കുക, വെട്ടിപ്പിടിക്കുക. ഹോട്ടൽ ഇൻഡസ്ട്രിയുടെ പുറകിലേക്ക് പോവുകയാണെങ്കിൽ എങ്ങനെയാണ് ഗുജറാത്തികൾ ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഇത്രയും വലിയൊരു ചാമ്പ്യന്മാരായത് അല്ലെങ്കിൽ അഗ്രഗണ്യന്മാരായെന്ന് വെച്ചാൽ, ആദ്യം അവർ എവിടെന്നെങ്കിലൊക്കെ പണം കടം വാങ്ങും, അവരൊരു മോട്ടൽ ആരംഭിക്കും. അതിനുശേഷം ആ മോട്ടലിലെ ജോലി എടുക്കാനായിട്ട് നാട്ടിൽ നിന്നോ അവരുടെ ഗാവ്, അവരുടെ ഗ്രാമത്തിൽ നിന്നുള്ളൊരു കുടുംബത്തെ എങ്ങനെയെങ്കിലും ഇലീഗലായി കൊണ്ടുവരും. ഒന്നെങ്കിൽ മതിൽ അടിക്കും, അല്ലെങ്കിൽ വിസിറ്റ് വിസയെ കൊണ്ടുവന്ന് ഇവിടെ ഇടും. അവർ ഭാര്യയും ഭർത്താവിനും ഈ ഹോട്ടലിൽ തന്നെ റൂം കൊടുക്കും, അവിടെ കിച്ചണുണ്ട്, അവരവിടെ ജോലി എടുക്കും, ഈ ഹോട്ടൽ റൂം ക്ലീൻ ചെയ്യും. അപ്പൊ അവരങ്ങനെ ഏൽപ്പിച്ചു, ഒരു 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 കുടുംബത്തെ ഒരു ഹോട്ടൽ ഏൽപ്പിച്ചു. അത് കഴിഞ്ഞ് ഇവൻ അടുത്ത സ്ഥലത്ത് പോകും, അവിടെ ഇത് തന്നെ പരിപാടി, ഒരു കുടുംബത്തെ ഏൽപ്പിക്കും, അവരവിടെ കുക്കിങ്, കഴുകല്, എല്ലാ പരിപാടിയും അവരവിടെ കൂടും. ഇതാണ് ഇവരുടെ രീതി, ബിസിനസ് രീതി. എന്നാലും മോശമുള്ള കാര്യമൊന്നുമല്ല തീർച്ചയായിട്ടും. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കലി നമ്മളൊരു ബിസിനസ്സോ അല്ലെങ്കിൽ നമ്മളൊരു വ്യവസായമോ അല്ലെങ്കിൽ എന്തെങ്കിലും സംരംഭമോ നമ്മളൊരു പ്രദേശം തുടങ്ങുകയാണെങ്കിൽ ലോക്കലി നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം നമ്മൾ സ്വന്തം ആളുകളെ മാത്രം കുത്തി നിറയ്ക്കുമ്പോൾ ഒരു തരത്തിലുള്ള വംശീയത വരികയാണ് അവിടെ ആളുകൾക്ക്. ഈ പറയുന്ന യു ഈ യൂറോപ്പിലും അമേരിക്കയിലും കാണുന്ന ഇന്ത്യക്കാരെ കാണുമ്പോൾ ഇടി എന്ന് പറയുന്ന കാരണം ഇതാണ്. ഈ ചെറുപ്പക്കാരുടെ ജോലി, പതിനെട്ടും പത്തൊമ്പതും ഇരുപതും വയസ്സുള്ള കുട്ടികളുടെ ജോലിയാണ്, ഈ കോളേജിൽ പോകാത്ത പിള്ളേരുടെ ജോലിയാണ് ഇതെല്ലാം. ഈ ഈ ഹോട്ടലിലെ ജോലി, പിന്നെ ഡങ്കിൻ അല്ലെങ്കിൽ എന്തെങ്കിലും മക്ഡൊണാൾഡ്സ്, ബർഗർ കിങ്ങിൽ അവിടെ ജോലിയല്ല, എല്ലാം ഓട്ടോമേഷൻ ആയല്ലോ. ഇവരെന്താ പറയുന്നത്, ഇപ്പൊ ഗ്രോസറി സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ സ്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ എന്താ പറയുക, മക്ഡോണൾഡ്സ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയുന്നത്, ആപ്പിൽ നോക്കി നിങ്ങൾ അവിടെ സാധനം ബുക്ക് ചെയ്താൽ മതി. ഇപ്പൊ എല്ലായിടത്തും ഓട്ടോമേഷൻ ആണ്. ഓട്ടോമേഷൻ വരുന്നതോടെ എന്താ പറയുന്നത്, ജോലികളില്ലാതെ ഈ പറയുന്ന ഇൻഡസ്ട്രിയലൈസേഷൻ വന്നതോടെ ആ ജോലി പോയി കിട്ടി. അതായത് സ്ഥിര വരുമാനം, ഒരു സ്കിൽഡ് ജോബ് പോയി കിട്ടി. ഇപ്പോൾ എന്താ പറയുക, ഈ ഗിഗ് ജോബ്, ഇപ്പൊ എല്ലാം നമ്മുടെ ഗിഗ്സിന്റെ ആണല്ലോ, സ്വിഗ്ഗി, സൊമാറ്റോ, പിന്നെ M D M A delivery, അതും ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അമേരിക്കയിൽ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച നിയമം പാസ്സാക്കിയിരിക്കുകയാണ്, ഡ്രോണുകൾ നമുക്ക് പറപ്പിക്കാം. എവിടെ? നമ്മുടെ കണ്ണെത്താൻ ദൂരത്തേക്ക്. ഇപ്പൊ എന്ന് പറയുന്ന ഡ്രോണുകളെ നമ്മുടെ ഐസൈറ്റിനകത്ത് മാത്രമേ പറപ്പിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമുക്ക് ഡ്രോണ് പറപ്പിച്ച് സ്റ്റാർബക്സിലേക്ക് വിടാം, അവിടുന്ന് അവർ കോഫി വാങ്ങിച്ച് ഡ്രോൺ തിരിച്ചു വരാം. അപ്പോൾ ഊബർ ഈറ്റ്സുകാർ ഇപ്പൊ എന്ത് ചെയ്യും? സ്വിഗ്ഗി എന്ത് ചെയ്യും? എവിടെ പോയി മനുഷ്യന്മാർ ജീവിക്കും? പുതിയ തലമുറ, ഞാൻ വരെ രണ്ടാമത്തെ വിഷയം പുതിയ തലമുറ, ഈ ലക്ഷക്കണക്കിന് രൂപ മുടക്കി പഠിച്ച് ഡിഗ്രി വാങ്ങിച്ച് പഠിച്ചിറങ്ങുന്ന തലമുറ, ലക്ഷക്കണക്കിന് രൂപ ഹോം സ്റ്റുഡന്റ് ലോണുമായി ഇറങ്ങുന്ന തലമുറ എവിടെ പോയി ജോലി എടുക്കും? എന്ത് ജോലി ഇവർ സമ്പാ കൊടുക്കുന്ന വരും തലമുറയിലേക്ക്? കാരണം ചെറുകിട ജോലികൾ ഇതേ അവസാനിക്കാൻ പോകുന്നു. പിന്നെ വലിയ ഇൻഡ ഫാക്ടറികളെല്ലാം ചൈനയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞ സംഭവം നടക്കുന്നില്ല. പുതിയ തലമുറ ഇല്ലാണ്ട് മാറിയിരിക്കുകയാണ്. കാരണം ഇവർ ഈ ഓട്ടോമേഷൻ എന്ന് പേരും പറഞ്ഞുകൊണ്ട് ഈ ജോലികൾ അവസാനിപ്പിച്ച് ഏതെങ്കിലും മൂന്നാം ലോക രാജ്യത്തേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്. ഫാക്ടറീസ് എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ അമേരിക്കയിലെ ഫാക്ടറി ഇൻഡസ്ട്രി ഫാക്ടറീസ് പൂട്ടുകയാണ്. അത് എവിടെ ഓപ്പൺ ചെയ്യുന്നത്? ഏതെങ്കിലും ചീപ്പായിട്ട് ലേബർ കിട്ടുന്ന ചൈനയിലോ വിയറ്റ്നാമിലോ കംബോഡിയയിലോ അല്ലെങ്കിൽ കെനിയയിലോ പോയി ഓപ്പൺ ചെയ്യും. അപ്പോൾ അവിടെ കൊണ്ടുപോകുന്നു, ഇവിടേക്ക് വരും. ഇത് തന്നെ എല്ലായിടത്തും സംഭവിക്കുന്നേ. ഇപ്പൊ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഒരുപാട് പേരും ചിന്തിക്കായിരിക്കും, ഓ ഇന്ത്യയിൽ ജോലി കിട്ടും. ഇന്ത്യയിൽ ഒരിക്കലും ജോലി കിട്ടത്തില്ല. കാരണം എന്തുകൊണ്ടാ? ഈ ജോലി തരുന്നവർ അഗ്രഗണ്യന്മാരാണ്. അവർ തപ്പി നടക്കും എവിടെയാണ് ചീപ്പ് ലേബർ കിട്ടാൻ പോകുന്നത്. ആ അപ്പൊ അവിടെ പോയി അവർ തുടങ്ങും. അവർക്ക് നിങ്ങൾ നന്നാക്കലല്ല അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ പറഞ്ഞ അവരുടെ പോക്കറ്റ് വീർപ്പിക്കുക. ഇപ്പൊ ഇതിനകത്ത് ആ വ്യക്തി, ഈ ഈ വീഡിയോയിൽ കാണുന്ന ആ കുട്ടി, അവൻ എന്ത് പിഴച്ചു? പാവം, അവനോട് പത്തോ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വേണ്ടി ജോലി എടുക്കുന്ന കോൾ സെന്ററിൽ ഒരു പയ്യൻ. പക്ഷെ ഇവര് ഈ പറയുന്ന പ്രൊപ്പഗണ്ട എന്താണ് വരാൻ പോകുന്നത്? ഇന്ത്യൻസ്, ഇന്ത്യ ഈ പണം കൊയ്യുന്ന ഗുജറാത്തി മാർവാടി അല്ല പ്രൊപ്പഗണ്ട, ഇന്ത്യൻസ് നിങ്ങൾ ജോലി കളയുന്നു. കാരണം അവനാണല്ലോ ഫേസിൽ കാണുന്നത്. അപ്പൊ ഈ ഒരു വംശീയ വിദ്വേഷം മനസ്സിൽ വെച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന വെള്ളക്കാര് ഇന്ത്യക്കാരെ കാണുമ്പോൾ കുനിച്ചിർത്ത് ഇടി കിട്ടും. കാരണം കാരണക്കാരാരാ? നമ്മുടെ ഈ പറയുന്ന ആക്രാന്തം മൂത്ത ഒരു വിഭാഗം ആളുകൾ തന്നെയാണ് പ്രശ്നക്കാര്. അവർ തന്നെയാണ് ഇന്ത്യക്ക് ഇടി കിട്ടുന്നത്. അവരെ കൊണ്ട് നമുക്ക് ഇടി കിട്ടുന്നത്.